താങ്കൾ മമതാ ബാനർജിയായിട്ട് ഒരു അല്പം അഭിപ്രായ ഭിന്നതയുണ്ടായ ഒരു കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. താങ്കൾ കുംഭമേളയെക്കുറിച്ച് പറഞ്ഞത് ഇത് മുക്തി മേളയാണെന്നാണ്, പക്ഷെ മൃത്യു മേളയാണെന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. അതേ ചൊല്ലിയൊരു വലിയ വിവാദം നടക്കുകയാണ്. എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
കുംഭമേള മൃത്യുമേളയാണ് പോയി
കുംഭമേളയ്ക്ക് അങ്ങ് പോയല്ലോ. ആ ആ
പോയി പോയി.
എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതിനെ ഞാൻ വിമർശിക്കുന്നില്ല. അത് ഞാൻ വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്ക് രാഷ്ട്രീയമായ കാഴ്ചപ്പാടിലൂടെ ഏത് പ്രശ്നത്തെക്കുറിച്ചും പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർ പറയുന്ന ആശയങ്ങളോട് ഞാൻ യോജിക്കണമെന്നില്ല, പക്ഷേ അവർക്ക് പറയാനുള്ള അവകാശം അത് ഞാൻ തീർച്ചയായിട്ടും ഉയർത്തിപ്പിടിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത് മുക്തിമേളയാണ് എന്നാണ് കരുതുന്നത്, അല്ലെങ്കിൽ മൃത്യുമേള എന്ന് പറഞ്ഞാൽ മൃത്യുഞ്ജയമേള എന്ന് കരുതുന്നവരുണ്ട്. അത് ഞാൻ പറഞ്ഞ കാര്യം മൂന്നോ നാലോ പേര് ഇതിനെ മൃത്യുമേള എന്ന് വിളിച്ചു, പക്ഷെ 52 കോടി മുക്തിമേളയായിട്ട് കാണുന്നു. അപ്പോൾ ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന് സ്വയം തീരുമാനിക്കുക. ഈ വിമർശനങ്ങൾ അതുണ്ടാവും. വിമർശനങ്ങൾ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ശിലയാണ്. അതുകൊണ്ടാണല്ലോ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്നത്.
അതെ അതെ.
പുലിറ്റ്സർ പറഞ്ഞതുപോലെ our republic and its press will rise or fall together. അതുകൊണ്ട് ജനാധിപത്യത്തിൽ വിമർശനങ്ങളുണ്ടാവുക സ്വാഭാവികമാണ്. കുംഭമേളയിലേക്ക് തിരിച്ചു വന്നാൽ, ഞാൻ കുംഭമേളയിൽ പോയി, എനിക്ക് അതിശയമായിട്ട് തോന്നി, ആരും പറയാതെ സ്വമേധയാ വരികയാണ്.
വെള്ളത്തിലൊക്കെ മുങ്ങിയോ?
വെള്ളത്തിൽ മുങ്ങി, വെള്ളത്തിൽ മുങ്ങി, തനിച്ച് മുങ്ങി.
ആ, തനിച്ച് മുങ്ങി.
കാരണം ഗവർണർഷിപ്പ് കിട്ടിയതിന് ശേഷം പലപ്പോഴും വെള്ളത്തിൽ മുക്കാറുണ്ട്.
അല്ല, ഈ മുങ്ങുന്ന സമയത്ത് ഇത്രയും സെക്യൂരിറ്റിയൊക്കെ ഉള്ളപ്പോൾ അങ്ങേക്ക് ഒറ്റയ്ക്ക് മുങ്ങാൻ പറ്റുമോ?
ഒറ്റയ്ക്ക് മുങ്ങാൻ സെക്യൂരിറ്റിക്കാർ മുങ്ങും,
അവർ മുങ്ങും. ആര് പൊങ്ങും എന്നുള്ളതേ ഉള്ളൂ പിന്നീട് പ്രശ്നം അല്ലേ?
ആര് മുങ്ങും എന്നുള്ളത്.
ഓക്കെ,
പക്ഷേ ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഈ സ്വയം വരികയാണ് ഇവിടെ, വോളണ്ടറി. അതെന്തുകൊണ്ട് ഈശ്വരനുമായിട്ട് താതാത്മ്യം പ്രാപിക്കാമെന്നൊക്കെ ചെറുപ്പത്തിൽ പഠിച്ച കാര്യങ്ങൾ മനസ്സിൽ തടഞ്ഞിട്ട് യഹം ബ്രഹ്മ അസ്മി അല്ലെങ്കിൽ തത്വമസി ഇതിൻ്റെയൊക്കെ പൊരുൾ തേടി സാധാരണ ജനങ്ങൾ വരികയാണ്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് ഏതാണ്ട് യൂറോപ്പിലെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ ഗംഗയിൽ മുങ്ങി. അതൊരു എന്താ പറയുക, ഒരു മനുഷ്യൻ്റെ മനസ്സും ഈശ്വരകൃപയും തമ്മിലുള്ളൊരു മാരിവിൽ പാലമാണ് ഈ മഹാകുംഭം.
ചരിത്ര സംഭവം. മാരിവിൽ പാലം, കോട്ട് ആൻഡ് അൺകോട്ട്.
അതെ എന്നെനിക്ക്.
അത് ഗംഭീര പ്രയോഗമാണല്ലോ മാരിവിൽ പാലം. വിജയകുമാർ കേട്ടുപിടിച്ചോളൂ.